ഹായ് കൂട്ടുകാരെ, Anuzz എല്ലാവർക്കും സ്വാഗതം. ഇനി ഓറഞ്ചിന്റെ തോലൊന്നും ആരും കളയണ്ടിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുക. ഓറഞ്ചിന്റെ തോല് ആദ്യം തിളപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ചൂടാറാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. നല്ലോണം വാട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിന്റെ ഇല, ഉണക്കമുളക്, ഇത്രയും ആവശ്യമായ സാധനങ്ങൾ ഇതിലേക്ക് ഇട്ടോ. അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വാട്ടി എടുത്തിട്ടുണ്ട്. ചൂടാറാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ചൂടാറിയതിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ തണുത്ത ഓറഞ്ചിന്റെ തോലുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ കടുകും പൊട്ടിച്ച് ഈ അരച്ച കൂട്ട് അതിലേക്കാണ് ഇട്ട് കൊടുത്തു. ചമ്മന്തി റെഡി ആയിട്ടോ. ഉപ്പിട്ട് കൊടുത്തു, ഇതാ ഇളക്കി കൊടുത്തു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും ഓട്ടടയ്ക്കും ഒക്കെ കൂട്ടാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.